ഒരു വീഡിയോ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
രണ്ട് വീഡിയോ
ജാസി ആഷിക്ക് കൂടോത്രം ചെയ്തോ, ജാസിയും ആഷിയും വേർപിരിഞ്ഞോ, ജാസി ആഷിയെ തല്ലിയോ, ആഷി ജാസിയെ തല്ലിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീൻ നടക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ലേറ്റ് ആയത് വീഡിയോ ചെയ്യാനായിട്ട്. വീഡിയോ കണ്ടോ, ഈ വീഡിയോ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പേഴ്സണലി അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഞങ്ങൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം ജാസി, എന്താ പ്രശ്നം, എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രശ്നമില്ല, ഇത് പണ്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കിട്ടാൻ വേണ്ടി വീണ്ടും ഓരോരുത്തർ കൊണ്ടിടുന്നതാണ്. സെക്കൻഡ് തിങ്, ഒരു ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എന്റെ വോയിസ് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ വോയിസ്. ആ സമയത്ത് എന്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് ആ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റക്കായിരിക്കുന്നുണ്ട്.
കാരണം എനിക്ക് ഇവനെ ആ വോയിസ് കേട്ടാൽ എനിക്ക് ഇവനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ആശ എന്ന് പറഞ്ഞ ഒരാൾ എന്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എന്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു കുറേ കൊല്ലങ്ങളായിട്ട് എന്നെ വിടാണ്ട് കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരാളുടെ പേരാണ്.
ഇങ്ങനെ മാനസികമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ ഈ കുട്ടി കുറെ ട്രോളന്മാർ ഫ്രണ്ട്സ് ഉണ്ട്. ഈ ട്രോളന്മാരെ വെച്ചിട്ട് കുറെ കൊല്ലങ്ങളായി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ താറടിക്കുന്ന കുറെ വീഡിയോസും ഞാൻ എന്ത് ചെയ്താലും ഇവർ എടുത്ത് വീഡിയോ ചെയ്യാം.
ഞങ്ങൾ കുറെ ശ്രദ്ധിക്കാണ്ട് കുറെ ശ്രദ്ധിക്കാണ്ട് കാര്യമാണ്.
ഞങ്ങളെ കൊണ്ട് ഭയങ്കരമായിട്ട് ഇവര് എന്താ പറയാ, ഈ ആൾക്കാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഞങ്ങളെ കൊണ്ട് വരുത്തിക്കുന്ന രീതിയിൽ ഇവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതപരമായിട്ടും വർഗീയമായിട്ടും ഞങ്ങളുടെ റിലേഷനായിട്ടും ഞങ്ങളുടെ റിലേഷനിൽ കളിച്ചിട്ടും ഞങ്ങൾ കുണ്ടന്മാരെന്തിനാ അങ്ങനെ കണ്ടിട്ടാ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫാമിലിക്ക് പ്രശ്നം.
Hello, welcome to our channel Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും പേഴ്സണൽ മെസ്സേജിലും വാട്സപ്പിലും ഒക്കെ ഒരു വീഡിയോ കിടന്നിങ്ങനെ കറങ്ങുന്നുണ്ട്.
വാട്സപ്പിലും രണ്ട് വീഡിയോ.
ആ ജാസി ആഷിക്ക് കൂടോത്രം ചെയ്തോ, ജാസിയും ആഷിയും വേർപിരിഞ്ഞോ, ജാസി ആഷിയെ തല്ലിയോ, ആഷി ജാസിയെ തല്ലിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീൻ നടക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ലേറ്റ് ആയത് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ വീഡിയോസിനൊക്കെ ക്ലാരിറ്റി എങ്ങനെയാണ് കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാ ഞങ്ങൾ ഒരുമിച്ച് തന്നെയുള്ളത്, ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ആഷി ജാസിയും പേർ പിണ്ടൊന്നുമില്ല, അങ്ങനെ ആരും കരുതവും വേണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ ആണ് ഇൻസ്റ്റയിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് കറങ്ങുന്നത്.
ഫസ്റ്റ് ഈ വീഡിയോ കാണിക്കുന്നത്
ഞാൻ കാണിച്ചു തരാമേ. ഇതാ ഈ വീഡിയോ കണ്ടോ, ഈ വീഡിയോ ഇപ്പൊ ഇങ്ങനെ ഇൻസ്റ്റയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം ജാസി, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇത് പണ്ടുള്ളൊരു വീഡിയോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഓരോരുത്തർ കൊടുത്ത് ഇടുന്നതാണ്. സെക്കൻഡ് തിങ്, ഒരു ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എൻ്റെ വോയിസ് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ വോയിസ്. കാരണം ആ സമയത്ത് എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് ആ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റക്കായിരിക്കുന്നുണ്ട്.
കാരണം എനിക്ക് ഇവനെ ആ വോയിസ് കേട്ടാൽ എനിക്ക് ഇവനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ആശ എന്ന് പറഞ്ഞാൽ ഒരാൾ എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താന്നുള്ളത് എൻ്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റൂല. ഒരു വട്ടം ഞാൻ ഒരുപാട് വിഷമിച്ച് ഉണ്ടായ ഒരു സംഭവം നിങ്ങൾ എല്ലാവർക്കും അറിയാം. അതിപ്പോ ഇവിടെ പറയാൻ നമുക്ക് താല്പര്യപ്പെടുന്നില്ല.
അതിന് ആ വീഡിയോ ആ അതിന്റെ വീഡിയോ ആണിത്.
ആ അതിന് ആ സമയത്തുണ്ടായിരുന്ന വീഡിയോ ആണിത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഞാനിപ്പോ ഒരു ആളെ പേര് പറഞ്ഞതുകൊണ്ടാണ് ഇവര് കുറേ കുറെ ആ കുറേ കൊല്ലങ്ങളായിട്ട് എന്നെ വിടാണ്ട് കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഇന്റർവ്യൂവിൽ ഒരാളുടെ പേര് പറഞ്ഞത്
ഇങ്ങനെ മാനസികമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ ഈ കുട്ടി കുറെ ട്രോളന്മാർ ഫ്രണ്ട്സ് ഉണ്ട്. ഈ ട്രോളന്മാരെ വെച്ചിട്ട് കുറെ കൊല്ലങ്ങളായി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ താറടിക്കണ കുറെ വീഡിയോസും ഞങ്ങൾ എന്ത് ചെയ്താലും ഇവര് എടുത്ത് വീഡിയോ ചെയ്യാം.
നമ്മൾ കുറെ ശ്രദ്ധിക്കാണ്ട് വിട്ട് കുറെ ശ്രദ്ധിക്കാണ്ട് വിട്ട കാര്യമാണ്.
ഞങ്ങളെ കൊണ്ട് ഭയങ്കരമായിട്ട് ഇവര് എന്താ പറയാ, ഈ ആൾക്കാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഞങ്ങളെ കൊണ്ട് വരുത്തിക്കുന്ന രീതിയിൽ ഇവര് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്
മതപരമായിട്ടും വർഗീയമായിട്ടും ഞങ്ങളെ റിലേഷനായിട്ടും ഞങ്ങളെ റിലേഷനിൽ ആ കളിച്ചിട്ടും ഞങ്ങൾ കുണ്ടന്മാരെന്തിനാ അങ്ങനെ അങ്ങോട്ട് അണ്ടിത്താ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇവര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഫാമിലി കയറി കളിച്ചിട്ടോ.
അപ്പൊ ഒന്നാമത് നിങ്ങൾ എന്ത് ചെയ്ത്
ഇപ്പൊ ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്ത് വരുന്നതായി കുണ്ടന്മാര് പേടിച്ച് അങ്ങനെ പറയുള്ളൂ, അത് നമുക്കൊരു കുഴപ്പമില്ല.
ആ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് തുറന്ന് പറയണം എൻ്റെ ചാനലിലൂടെ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എത്ര വീഡിയോ ചെയ്താലും അത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ല. രണ്ടാമത്, എന്നെ അറിയുന്ന ഫ്രണ്ട്സുകളുണ്ട്, എന്നെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഞങ്ങൾ അറിയാം കുറച്ച് ഞങ്ങളുടെ ആൾക്കാരുണ്ട്
പിന്നെ ഈ കാര്യം ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. ഈ കുട്ടിയുടെ പേര് പറയാനുള്ള സാഹചര്യം ഞാൻ ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഊബറിൽ അല്ലേ, ഊബറിൽ വെച്ചിട്ട് ഞാൻ ഈ കുട്ടീനെ ബ്ലോക്കാണ്, എല്ലാത്തിലും ബ്ലോക്കാണ്.
യൂബറിൽ ഫ്രണ്ട്സുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്നോട് ഒരു ദിവസം ഈ എൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, ഈ സമയത്ത് ഊബറിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, എന്തേ ഈ കുട്ടി കുറെ കൊല്ലങ്ങളായിട്ട് എന്തിനാ ജാസിനെ ഇങ്ങനെ വിടാണ്ട് പിൻ പിടിച്ചോ പിടിച്ചിട്ടിരിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അപ്പോഴാണ് ഈ കുട്ടിയുടെ വീഡിയോസ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ കുറേ അടിയിലേക്കും കുറേ ഫസ്റ്റ് വീഡിയോസ് ഒക്കെ ഞാൻ തന്നെ, ഞാൻ ഇല്ലാത്തൊരു വീഡിയോ ഇല്ല. എനിക്കറിയില്ല റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ വിട്ട കേസ്, ഒരു വട്ടം പറഞ്ഞ് ക്ലിയർ ചെയ്ത് വിട്ട കേസാണ്.
നമ്മൾ പറഞ്ഞ തീരുമാനമാക്കിയോട്ടെ.
അപ്പോൾ ഇത് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു മാനസിക അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആ ഇന്റർവ്യൂവിൽ ആ കുട്ടിയുടെ പേര് പറയാൻ പറഞ്ഞത്. ആ പേര് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് റിഗ്നെറ്റ് ഉണ്ട്, കാരണം പേര് പറയണ്ടായിരുന്നു, വെറുതെ ആ കുട്ടീനെ പറഞ്ഞിട്ട് എന്തിനാ അതിലേക്ക് വലിച്ചയച്ചിട്ടെന്നൊരു തോന്നലുണ്ട്. ഓക്കെ ഫൈൻ. ഇതോട് ഈ ഒരു വീഡിയോട് കൂടി ഇതിനുള്ള എല്ലാ എക്സ്പ്ലനേഷനും കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല.
ഇതിനെ കുറിച്ച് നിങ്ങൾ ട്രോൾ ചെയ്യാനും കുഴപ്പം.
ഇനി ട്രോളുന്ന ആൾക്കാർ ട്രോളിക്കൊണ്ടിരിക്കട്ടെ, എന്നെ അറിയുന്ന ആൾക്കാർക്ക് എന്നെ അറിയാം. പിന്നെ രണ്ടാമത് ഈ ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി, ആ അത് പറഞ്ഞു, ഈ ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്ക് എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്.
എന്റെ വീഡിയോ അല്ല, എന്റെ വീഡിയോ
കാരണം എനിക്ക് അത്രത്തോളം ഇവനെ ഇഷ്ടമാണ്. എനിക്കെന്നെ ഇഷ്ടമല്ലേ, ഇവനിക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്.
പിന്നെ
അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിരിയാൻ പറ്റൂല. പിന്നെ ഒരു വട്ടം ഉണ്ടായ സംഭവം, അത് ആഷിയുടെ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ട്.
അത് എപ്പോഴും പറയാം, നൂറ് ശതമാനം എൻ്റെ ഭാഗത്തായിരുന്ന മിസ്റ്റേക്ക്. ഒരു വാശിപ്പുറത്ത് ചെയ്ത് എന്നിട്ട് ആ ഒരു ഒരു വാശിപ്പുറത്ത് ചെയ്ത സംഭവമാണ് അത്.
ഉം
അതിൽ ഒരുപാട് ആൾക്കാർ ഇരായി പോയി അല്ലേ? അതിൽ ഒരുപാട് ആ
ഉം അത് ഞങ്ങളെ ഒരു ദുബായിലെ ഒരു ഒരു ഗാങ് ഓഫ് ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഭയങ്കര ബോണ്ടുള്ള ഫ്രണ്ട്സ്. ആ ഫ്രണ്ട്സിന്റെ ആ ബോണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഞങ്ങളെ ആ ബോണ്ടിൽ നിന്ന് ഒരാളെ ആ കുട്ടി ചൂസ് ചെയ്തു.
ചൂസ്
ആ ചൂസ് ചെയ്ത് ആശിയായി പോയി. ആശി അതിൽ കുടുങ്ങും ചെയ്തു, അബദ്ധങ്ങളും വന്നു വന്നു പോയി. പക്ഷെ നമ്മൾ തെറ്റ് മനസ്സിലാക്കി ഒരാൾ വരുമ്പോൾ നമ്മൾ അവർക്ക് ഒരു ലൈഫിൽ ഒരു തെറ്റൊക്കെ പറ്റി കഴിഞ്ഞാൽ നമുക്ക് മാപ്പ് കൊടുക്കാം.
ആഷി എന്ന് പറഞ്ഞ വ്യക്തിക്ക് എനിക്ക് മനസ്സിലാവും ആഷിയുടെ സിറ്റുവേഷൻ എന്താണെന്നും ആഷി എങ്ങനെ, ആഷിയുടെ ആഷി ഭയങ്കര നിഷ്കളങ്കനാണ്. ആഷിക്ക് ഒരാൾ കരഞ്ഞു കാണിച്ച ആഷി അവിടെ വീഴും.
ഞാൻ കണ്ണാപ്പിയാ.
ആ അങ്ങനത്തെ ഒരു മൈൻഡാണ് ആഷിക്ക്. പക്ഷെ ഇപ്പൊ കുറച്ച് സ്ട്രോങ് ആക്കി എടുത്തിട്ടുണ്ട്.
ഞാൻ വേറൊരു കാര്യം പറയണ്ടേ ഗൈസ്, അതിൽ എനിക്ക് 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 ഇതിൽ ക്ലിയർ ആക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അതിൽ പറയുന്നത് ജാസിന് ജാസി ആഷിനെ പിടിച്ചു നിർത്തിക്കുകയാണ്.
പിന്നെ അതിൽ അതിൽ പറയുന്ന
ഏഹ് പിന്നെന്താ പറയുന്നത്, പുടിച്ച്
ജാസി നിന്നെ തല്ലി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
അല്ല പിടിച്ചു നിർത്തിക്കണം അങ്ങനത്തെ.
തല്ലി കുറെ വർഷങ്ങളായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അതിൽ പറയുന്നുണ്ട്.
ആ അതിൽ പറയുന്നുണ്ട് ഒക്കെ. ആ
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവനെ കൊണ്ട് പറയിപ്പിച്ചതുമാണ്. ഇവൻ ഇവന്റെ മൈൻഡോട് പറഞ്ഞതല്ല. ഇവന്റെ ആ ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആ സമയത്ത് ഇവനക്ക് കൊടു തലയിൽ കൊടുത്ത ആ സംഭവമാണ് ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്.
ആ
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കാണ് പേഴ്സണലി ആഷി പട്ടി ലോക്കാണ്, ആഷി ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ഒരിക്കലും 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 അല്ല ഗൈസ്, എനിക്ക് ഇരുപത്തൊൻപത് വയസ്സായി, ഇരുപത്തൊൻപത് വയസ്സായി എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സല്ലേ എനിക്ക്.
ഞാൻ ആഷിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഷിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഷിക്ക് എൻ്റെ കൂടെ നിൽക്കാം. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഷിയുടെ കൂടെ നിൽക്കാം. രണ്ടുപേരും പേരും ഇപ്പൊ നമ്മൾ മരണം വരെ ഞങ്ങൾ ഒരുമിച്ചാ പോവാന്നുള്ളത് നമുക്ക് ഒരാൾക്കും പറയാൻ പറ്റില്ല. പഠിച്ച റബ്ബാണ് എല്ലാവരും ഇതായിരുന്നത്. ചിലപ്പോൾ ഞങ്ങൾ പകുതിയിൽ വെച്ച് ഞങ്ങൾ പിരിഞ്ഞു പോകും. അതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഞങ്ങൾ ത്രൂ ഔട്ട് ഞങ്ങൾ പക്ഷെ ഞങ്ങൾ ഈ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
ആ അപ്പൊ അത് കാണുമ്പോൾ ഇവർക്ക് ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷനും ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ. ഞാൻ തരൂല എന്റെ ആഷിന് കേട്ടാ.
അല്ല നൂറ്റി എത്ര ഈ ഒരു മൂന്ന് ദിവസത്തിൽ ഒരു നൂറ്റി സംതിങ് I D ഉണ്ട് ഫേക്ക് I ഡിയിൽ വന്ന് കമന്റുകളും ഇല്ല ജസ്റ്റ് ഈ വീഡിയോസിലൊക്കെ റീപോസ്റ്റ്.
ആ പിന്നെ പേഴ്സണലി ആ കുട്ടിക്ക് ഒരുപാട് ട്രോളന്മാർ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ട്രോളന്മാർക്ക് ആ കുട്ടി പറയുമ്പോൾ ട്രോളന്മാർ അത് ഏറ്റെടുത്ത്. പക്ഷെ ഞങ്ങൾ എന്നെ സംബന്ധിച്ച് ഈ ട്രോളും കാര്യങ്ങളൊന്നും എനിക്ക് സംബന്ധിച്ച് വലിയ ഇതല്ല.
ഇനി ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇന്ന എന്താ അവർ ചെയ്താലും നമ്മൾ ഇതിനെ റിയാക്ടും ചെയ്യാം.
പിന്നെ ഞാൻ ഒരു ഞാൻ ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്.
ലാസ്റ്റ് ആൻഡ് ലാസ്റ്റ് വീഡിയോ ഉണ്ട്.
എനിക്ക് ആശ എന്ന് പറഞ്ഞ ആള് എൻ്റെ ലൈഫിൽ വളരെ വലുതാണ്. ഒന്നാമത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു ട്രാൻസ്വൻ ട്രാൻസ്ജെൻഡർ പേഴ്സൺ ആണ്. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഒരു ലൈഫിൽ ഒരു നല്ല പാർട്ട്ണറെ കിട്ടുക എന്ന് പറയുന്നത് വളരെ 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 വലുതാണ്. അത് നമ്മളെ മനസ്സിലാക്കി, നമ്മളെ ജെൻഡർ മനസ്സിലാക്കി, നമ്മളെ വിഷമങ്ങൾ മനസ്സിലാക്കി, നമ്മളെ കാര്യങ്ങൾ, കാരണം ഒരുപാട് വിഷമത്തിലൂടെ പോകുന്ന ഒരു ഒരു ആൾക്കാരാണ് ഞങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വേദന സഹിച്ചും ഒരുപാട് സങ്കടപ്പെട്ടും പോകുന്ന വ്യക്തികളാണ്. എന്നിട്ടും ഞങ്ങൾ ഈ പേഴ്സണലി ഈ പറയുന്ന ആ കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഈ ട്രോളന്മാരാണെങ്കിലും കുണ്ടൻ, ചാന്തുപൊട്ട്, ഒമ്പത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഞങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണ്, നിങ്ങൾക്ക് സമൂഹത്തെ ഇറങ്ങി നടക്കാം. ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഞങ്ങൾക്ക് പല കുറ്റപ്പെടുത്തല്, ഒറ്റപ്പെടുത്തലുകൾ, കളിയാക്കല് എല്ലാം ഇതാക്കി ഞങ്ങൾ മെന്റലി ഞങ്ങൾ ഒരുപാട് തക തകർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളാണ് പല ട്രാൻസ്ജെൻഡേഴ്സ് പേഴ്സണൽ. ഞാൻ എല്ലാവരെയും കാര്യമില്ല പറയാം, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഞാൻ അത്രയും വിഷമത്തിൽ വന്നൊരു വ്യക്തിയാണ്. ആ സമയത്ത് എന്നെ കൈ പിടിച്ചു ഉയർത്തിയതും എനിക്ക് സ്നേഹം തന്നതും, എനിക്ക് സ്നേഹിക്കപ്പെടാത്ത ആൾക്കാർക്ക് ഒരു സ്നേഹം കിട്ടുമ്പോൾ ആ സ്നേഹം നമുക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ആ വിഷമത്തിന്റെ പേരിലാണ് ഞാൻ ആ ഉസ്താദിന് മെസ്സേജ് അയക്കുന്നത്. എനിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടത്, എനിക്ക് എന്താ പറയേണ്ടത്.
അന്നാ തന്നെ ആരും ഇല്ലാണ്ടാക്കും.
എനിക്ക് അന്ന് ഞാൻ ഉസ്താദിന് മെസ്സേജ് അത് അത് നിങ്ങൾക്ക് അറിയാം. എൻ്റെ ഒരു ഒരു നിസ്സാ ഒരു
ലാസ്റ്റ് ഒന്നും കൂടി പറയാം, ജസ്റ്റ് ഒന്നും കൂടി പറയാം.
ആ ലാസ്റ്റ് ഉസ്താദ് ജാസിന്റെ ചൂടാണ്. നീ ഞാൻ എന്താ പടച്ചോനാണോ വന്നിട്ട് ഡേ ആ
കാരണം എനിക്ക് വേറെ സിറ്റുവേഷൻ, ഞാൻ എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയാണ്, നിങ്ങളത് മനസ്സിലാക്കണം. കാരണം എനിക്ക് ഇവനെ വിടാൻ പറ്റൂല, എനിക്ക് അത്രയ്ക്ക് ഇവനെ ഇഷ്ടമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഷി എന്ന് പറഞ്ഞൊരു വ്യക്തി പോയി കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ആഷിനെ കിട്ടും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വേറൊരാൾ വന്നാലും എനിക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. വേറുള്ള റിലേഷൻ പോലെയല്ല, ഞങ്ങളുടെ റിലേഷൻ അത്രയും സ്ട്രോങ് ആണ്, എനിക്ക് ഇവല്ലാണ്ട് പറ്റൂല. അത് മാത്രമല്ല, ഇപ്പോൾ വേറൊരാൾക്ക് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ആ ഒരാൾ പോയി കഴിഞ്ഞാൽ വേറൊരാൾ വരും. അത് ഈ പറയുന്നവർക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ആ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്കത് പറ്റില്ല.
ഞാൻ ആഷിനെ ലൈഫ് തൊളിച്ച് തൊളിച്ചലാണ്. ഞാൻ ഒരിക്കലും
ഈ പറയുന്ന ആൾക്കാർ, ഈ കുട്ടികൾ കുട്ടിക്കാണെങ്കിലും ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ, ഒരാൾ കഴിഞ്ഞാൽ വേറൊരാൾ, അവർക്കത് അങ്ങനെ പറ്റുമായിരിക്കും.
കരയോ
പക്ഷെ എനിക്കത് പറ്റൂല. എനിക്ക് ഇവൻ പറഞ്ഞാൽ എനിക്ക് ഇവൻ തന്നെയാണ്, എനിക്ക് ഇവനെ വേണം. ഞങ്ങൾക്കൊന്നും ഒരാൾക്കും ഒരു സ്നേഹം കിട്ടാണ്ട് അല്ലെങ്കിൽ ഒരു സന്തോഷമായുള്ള ലൈഫ് ഇല്ലാണ്ടൊക്കെ
അത് അത് വിചാരിച്ച് ജാസി പിടിച്ചു നിർത്തുന്നില്ല കേട്ടാ.
ആ
ഇപ്പൊ അവര് വിചാരിക്കുന്നുണ്ട് ഇപ്പൊ സെന്റിമെന്റ്സിനോട് നിന്നെ പിടിച്ചു നിർത്തുന്നു. ഒരിക്കലും അല്ല.
എല്ലാ ഇവനിക്ക്
ഞാൻ എന്റെ പൂർണ്ണ മനസ്സോടെ തന്നെ നിൽക്കുന്ന നിൽക്കുന്നതാണ്. ഇപ്പൊ നാട്ടിലും കൂടിയാണ്. പണ്ട് ഞാൻ ദുബായിലായിരുന്നു. ഇപ്പൊ എന്റെ ആ ആ വീഡിയോയിൽ പറയില്ല എനിക്ക് നാട്ടിൽ പോ, ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് പോണം പറഞ്ഞപ്പോ എനിക്ക് എന്റെ നാട്ടിൽ പോവാ, എന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒഴിവാക്കി പോവാ.
പിന്നെ ഞാൻ ഇവനെ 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 പാസ്പോർട്ട് ഇവനെ പാസ്പോർട്ട് ഞാൻ പിടിച്ച് എനിക്കതിന്റെ ആവശ്യം എന്താ ഉള്ളത്?
പക്ഷെ ഒരിക്കലും ഞാൻ ചെയ്യില്ല.
ഇവന്റെ പാസ്പോർട്ട് ഇവന്റെ വീട്ടിൽ തന്നെ ഉള്ളത്. എൻ്റെ അടുത്ത് ഇവന്റെ പാസ്പോർട്ട് ഇല്ല. ഇവന്റെ വീട്ടിൽ ഇവന്റെ ഉമ്മയുടെ അടുത്ത് ഇവന്റെ പാസ്പോർട്ട് വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ പാസ്പോർട്ട് എൻ്റെ ഉമ്മാൻ്റെ അടുത്താണുള്ളത്, എൻ്റെ നാട്ടിലുള്ളത്. ഞങ്ങൾക്ക് എവിടെയും ഇന്റർനാഷണൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോയിട്ട് അത് വാങ്ങിച്ച് ഞങ്ങൾ അത് ഞങ്ങളുടെ പരിപാടികളും ചെയ്യാറുണ്ട്. ഞങ്ങളിപ്പോൾ തായ്ലാൻഡിൽ പോയി ഇവിടെ ഒക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഒരു ട്രാൻസ്ജെൻഡേഴ്സ് പേഴ്സണ് ഒരു നല്ലൊരു ആളെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. എല്ലാം മനസ്സിലാക്കി സമൂഹത്തിന് മുമ്പിൽ ഇത് എൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ആഷിനെ പോലെ ഉള്ള കുറേ ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ അതേപോലെ എനിക്ക് ഇത്ര നല്ലൊരു ആ ഒരു ഹസിനെ കിട്ടിയതിലൊരു ഒരു പാർട്ട്ണറെ കിട്ടി, ലൈക്ക് ഒരു ഫ്രണ്ട് പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു വെൽവിഷർ, അല്ലെങ്കിൽ എൻ്റെ ഒരു പാർട്ട്ണർ ആഷി എല്ലാം എനിക്ക് എൻ്റെ ആഷി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും അതെ ഞങ്ങളെ ഞങ്ങളെ ലോകത്ത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു ലോകമുണ്ട് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ അതിൽ അടിച്ചു പൊളിച്ചും വീണ്ടും കുറെ ട്രോളന്മാരെടുത്ത് വീഡിയോ ഇടും.
അപ്പൊ ഈ ഹാപ്പീസ് ഹാപ്പി കാണുമ്പോൾ ഇവർക്ക് ഉണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ആണോ എന്താ? പേഴ്സണലി എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല. എനിക്ക് ഒരാളെ വെറുക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും പറ്റില്ല. എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളെ ഞാൻ ദേഷ്യപ്പെട്ടാലും അത് എൻ്റെ ഒരു ഫ്യൂ ടൈം മാത്രമേ എൻ്റെ കൂടെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ പിറ്റേ ദിവസം അവരെ കണ്ടുവരുമ്പോൾ അവരോട് ചിരിക്കും, അവരോട് സംസാരിക്കും, അവരോട് അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, അവർക്ക് കൂടെ ഫുഡ് ഞാൻ കഴിക്കും. എനിക്ക് എൻ്റെ ലൈഫ് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ കാണുന്ന ജാസി ഭയങ്കര അഹങ്കാരിയാണോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുന്ന എൻ്റെ കുറുമ്പുകളും ആ കുട്ടിത്തങ്ങളും പൊട്ടത്തരങ്ങളും അതൊക്കെ തന്നെയാണ് ഞാൻ. ചിലപ്പോൾ ചില ട്രോളുകളൊക്കെ എനിക്ക് എൻ്റെ പൊട്ടത്തരങ്ങൾ കൊണ്ട് വരുന്ന ട്രോളുകളാണ്, എനിക്കത് അറിയ പോലും ചെയ്യത്തില്ല.
ഉം ശരിയാ.
അങ്ങനെ കുറേ ട്രോളുകൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
അല്ല ചെയ്യില്ലാണ്ടിരുന്ന സത്യം പറഞ്ഞാൽ. പിന്നെ എന്താ ക്ലിയർ ഒരുപാട് ഫ്രണ്ട്സുകളായിക്കൂടെ.
ആ കാരണം ഇ- ഇനി
എൻ്റെ ബ്രദറിന്റെ ഒരു ഫ്രണ്ടൊക്കെ വിളിച്ചിരുന്നു, എന്ത് വീണ്ടും പ്രശ്നങ്ങളാണോ
ആ ഒരു ആ ഒരുപാട് ഫ്രണ്ട്സ് ചോദിക്കുക. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഇത് രണ്ട് വർഷത്തിന്റെ മുകളിലുള്ളൊരു പ്രശ്നം, മുമ്പുള്ള വീഡിയോസും വോയിസും ഒക്കെ ഇപ്പോൾ കുത്തി കുത്തി പുറത്തിരുത്തിയിരിക്കുകയാണ്.
മുമ്പിലുള്ള വീഡിയോസും വോയ് ഇതും വോയിസും ഒക്കെ ആണ്.
പിന്നെ ആഷിനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ആഷിന്റെ ലൈഫിൽ ആഷിക്ക് ഡിസിഷൻ എടുക്കാനുള്ള തൻ്റെയിടവും ധൈര്യവും ഉണ്ട്. അവനക്ക് എന്നെ വേണ്ടതുകൊണ്ടും എന്നെ മനസ്സിലാക്കിക്കൊണ്ടും എൻ്റെ ഇഷ് എന്നെ ഇഷ്ടമായതുകൊണ്ടും അല്ലെങ്കിൽ ജാസി ഒരു ട്രാൻസ് ആയതുകൊണ്ട് ജാസിയുടെ കൂടെ നിൽക്കുക അതൊന്നല്ല. ജാ ഇവനിക്ക് എന്നെ
പിന്നെ കുറെ ആൾക്കാർ ജാസിന്റെ പൈസ നിൽക്കുന്ന
ആ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെ കാശ് ഞങ്ങൾ എനിക്കിപ്പോൾ ഈ കാശ് കിട്ടിയാലും ഇവന് കാശ് കിട്ടിയാലും അത് ഞങ്ങൾ ഞങ്ങളെ കാര്യത്തിനാണ് ചിലവാക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള കാര്യത്തിനാണ് ഞങ്ങൾ ചിലവാക്കുന്നത്. അല്ലാണ്ട് ഞങ്ങൾക്ക് പേഴ്സണലി ഒരാളുടെ വിഷമവും ദേഷ്യവും കാര്യങ്ങളും ഒന്നുമില്ല. എൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടായിരുന്നാലും പേഴ്സണലി ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കുകയാണ്. അതേപോലെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് കടമകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. ഞങ്ങൾക്കൊരു വ്യൂ, ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ ആ ഒരു വ്യൂവിലേക്കാണ് ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തും, തല്ല നമ്മുടെ ഒറ്റപ്പെടുത്തും, നമ്മുടെ കല്ലെറിയും.
ഒറ്റപ്പെടുത്തുക.
അതൊന്നും ഞങ്ങൾ ബോധർ ചെയ്യുന്നില്ല. ഞങ്ങൾ ഞങ്ങളൊരു ഫോക്കസ് ഓഫ് ലൈഫ് ഉണ്ട്. ഞങ്ങൾ അതാണ് എയിം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ലൈഫ് ഭയങ്കര ഹാപ്പി ആയിട്ടും കുറേ കുറേ പ്രശ്നങ്ങളും എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. എല്ലാവരും ഹസ്ബൻഡ് വൈഫ് ആ എല്ലാ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും വിഷമങ്ങളും കാര്യങ്ങളും തല്ലും ബില്ലും ഒക്കെ ഞങ്ങൾ ലൈഫിൽ ഉണ്ടാവാറുണ്ട്.
ഷട്ടിയും കലാമ തട്ടിമുട്ടി കേൾക്കില്ലേ,
അതിപ്പോൾ എല്ലാവരുടെ ഭാര്യമാരെയും ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്ന പോലെയുള്ള പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ അത് പറഞ്ഞ് തീർത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം വരില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് രണ്ടുപേരെയും കാണാണ്ടിരിക്കാനും പറ്റൂല. ഇപ്പോൾ ചില സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി പോയാലും ആശി പറയും നീ എവിടെ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. ദുബായിലാണെങ്കിലും ഞാൻ നാട്ടിൽ വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇവൻ പെട്ടെന്ന് തന്നെ വിളിച്ച് അതെ.
നമ്മൾ അറിയുന്ന ആൾക്കാരെ ശരിക്കും നമ്മളറിയാം.
പിന്നെ ഞങ്ങൾ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. ജാസി എന്താണ്, ആഷി എന്താണ്, ഞങ്ങളുടെ റിലേഷൻ എന്താണ്, ഞങ്ങൾ എത്രത്തോളം ഞങ്ങൾ സ്നേഹബന്ധമുള്ള ആൾക്കാരാണ്, എത്രത്തോളം ഡീപ്ലിയാണ് ഞങ്ങൾ സ്നേഹിക്കുന്നത്, ഞങ്ങളെ ഒരു ലവ് ഉള്ളതെന്നൊക്കെ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കറിയാം ഞങ്ങളെ കുറിച്ചിട്ട്. പിന്നെ കുറേ ആൾക്കാർ പേഴ്സണലി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ജാസി ആഷിയും വേർപിരിഞ്ഞു എന്നുള്ളത്. ഒരു വേർപിരിയും ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇതാ ഞങ്ങളുടെ ബെഡ്റൂമിൽ ഞങ്ങളുടെ റൂമിൽ ഇരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും അൽഹംദുലില്ലാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാലം ഇതേപോലെ തന്നെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് ഞങ്ങൾ തേടുകയാണ്. അപ്പോൾ ഇതിന്റെ ക്ലാരിറ്റി ക്ലിയറൻസ് ഇത്രയേ ഉള്ളൂ.
ക്ലിയർ.
ഇനി ഇതിന് ഒരു അപ്പുറത്തേക്കുള്ള ആ
ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ ഞാൻ പറയാം, ഇത് കഴിഞ്ഞിട്ട് ഇനി വരാൻ അടുത്ത് വരാൻ പോണ കുണ്ടന്മാര് പേടിച്ച് കുണ്ട കുറച്ച് ട്രോളന്മാര് നമുക്ക് നിൽക്ക് കുറച്ച് ട്രോളന്മാര് ഞാൻ ഒന്ന് പറയട്ടെ, ട്രോളന്മാര് നമുക്കൊരു പേര് ചാർജ് തന്നിട്ടുണ്ട്.
ആരും ആ ആരും പേടിച്ചിട്ടല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനറിയോ
കുണ്ടന്മാര്, എന്താണ് അണ്ടിത്താത്ത, എന്താണ് അങ്ങനെ കുറെ പേര് നമുക്ക് ചാർജ് തന്നിട്ടുണ്ട്.
ഉം ആരും പേടിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഇവരെ പോലെ വേറെ പണിയുണ്ട്. കാരണം ഇവർക്ക് പണിയില്ലാത്തതുകൊണ്ട് ഇവർ കുറേ വീഡിയോസ് ഇങ്ങനെ ഓൺ വോയിസ് റീച്ചിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇതിന് വേണ്ടി ചെയ്യണ പോലെ ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. ഈ ഈ ഇത്രയും ലേറ്റ് ആയിട്ട് തന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറേ ആൾക്കാർ നമുക്ക് പേഴ്സണലി മെസ്സേജും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദിച്ചു തന്നിട്ടാണ് ചോദിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞങ്ങൾ വിചാരിച്ചത്. അല്ലെങ്കിൽ ഇത് ആ അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു.
ഇനി ഇതിന്റെ പേരിൽ ഒരു വീഡിയോ ഇല്ല, ഒന്നുമല്ല.
ഇനി ഇതിന്റെ പേരിൽ ഒരു വേറൊരു വീഡിയോ ഒന്നും ഞങ്ങൾക്ക് സമയമില്ല, ഒന്നാമത് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനി അവർ ട്രോളാണെങ്കിൽ കിടന്ന് ട്രോളട്ടെ, ഞാൻ അത്രത്തോളം ഞാൻ അത്രത്തോളം ഫേമസ് ആവുകയുള്ളൂ. അപ്പോൾ എന്തായാലും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് ഇതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. പിന്നെ ആ കുട്ടി പറയുന്നുണ്ട്, ഇത് ഫസ്റ്റ് ഒരു സമയത്ത് ഞാൻ പോയിട്ട് കോംപ്രമൈസ് ചെയ്തത്, ഒരിക്കലും ഞാൻ പോയിട്ട് കോംപ്രമൈസ് ചെയ്ത വീഡിയോ ഇല്ല അത്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അത് ഒരിക്കലും ഞാനല്ല പറഞ്ഞത്.
ആ ആ വോയിസ് ആ വോയിസ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്.
ആ കുട്ടി തന്നെ വിളിച്ച് ആഷിനോട് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. ആഷി ആ ഫാമിലി പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ട് ജാ ജാസി വന്നിട്ട് വീഡിയോ ചെയ്താലേ ഞാൻ പ്രശ്നം സോൾവ് ആക്കില്ല, അല്ലെങ്കിൽ ഞാൻ പ്രശ്നമാക്കും, ഞാൻ ഇനിയും വീഡിയോ ഒക്കെ ഇറക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും കൂടി പോയിട്ടാണ് ആ കോംപ്രമൈസ് വീഡിയോ ഞാൻ ചെയ്തു കൊടുത്തത്.
ഫാമിലി പ്രശ്നം വരുന്നത് പക്ഷേ ഇവിടെ എന്താണ് ഞാൻ പറയാൻ അങ്ങനെ
അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തു കൊടുത്തത്. കാരണം എനിക്ക് ഇവൻ അത്രയും വലുതാണ്, അത്രയും ഇഷ്ടം ഇമ്പോർട്ടൻറ്റും ആയതുകൊണ്ടാണ് ഞാൻ ഇവനിക്ക് വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തു കൊടുത്തത്.
ഇമ്പോർട്ടന്റ്
അപ്പോൾ അത്ര പിന്നെ അതിനൊക്കെയുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ, പക്ഷെ അതൊന്നും ഇങ്ങനെ ഈ പബ്ലിക്കിൽ കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല.
എല്ലാരും കാണിക്കാൻ താല്പര്യമില്ല.
കാരണം എല്ലാവർക്കും അവരവരുടെ പ്രൈവസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അതൊക്കെ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇതാ ഇവിടെ നിർത്തുകയാണ്. ഇനി ട്രോളന്മാർക്ക് പുതിയ ആ ട്രോൾ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ട്രോള് ട്രോളിക്കോളൂ, അത് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
ഇതിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും എടുത്ത് ട്രോളിക്കൂടില്ലേ
എന്നെ അറിയുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്, അവർക്കോട് ഈ കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് നല്ല നല്ല പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ടും സ്നേഹവും അനുഗ്രഹങ്ങളും ഒക്കെ വേണം.
ഒക്കെ പ്രതീക്ഷിക്കുന്നു.
അതുകൂടാണ്ട് ഞങ്ങളെ ഈ ചാനൽ ഫസ്റ്റ് ഓഫ് ഓൾ ആയിട്ട് കാണുന്ന ആൾ ഫസ്റ്റ് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ്
പുതുമയാരുടെ വീഡിയോസുകളായിട്ട് വീണ്ടും ഞങ്ങൾ വരും. ഞങ്ങൾ ഒരുപാട് ട്രാവലിംഗ് വീഡിയോസൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഈദ് മുബാറക്. പെരുന്നാളിന്റെ വീഡിയോസും വ്ളോഗൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കാണണം, എല്ലാവരും അടിച്ചു പൊളിക്കണം. പെരുന്നാളൊക്കെ എല്ലാവരും മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് ആഘോഷിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഈദ് മുബാറക് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം channel Jasi Ashi official YouTube channel. Tata. പിന്നൊരു കാര്യം, അപ്പോ ജാസി ആഷിയും പിരിഞ്ഞ് എല്ലാവർക്കും പറഞ്ഞത് പിരിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ സ്നേഹത്തിലുണ്ട്. ഇതാ
ട്രോളന്മാര് ട്രോള ട്രോളന്മാര്
ഇത് കണ്ടോളൂ.
Okay guys.
Okay guys, bye.